ഞങ്ങളിപ്പോൾ ന്യൂസിലാൻഡിലാണ് സെറ്റിൽ. ആഫ്റ്റർ 9 വർഷം കഴിഞ്ഞിട്ടാണ് ഞങ്ങൾക്ക് ദൈവമാതാവ് കുഞ്ഞിനെ തന്നത്. ഡിസംബർ 22 ഞങ്ങളിവിടെ വന്ന് Udambadi എടുത്ത് മാതാവിനോട് കുഞ്ഞിന് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിച്ചു. നേർച്ച വസ്തുക്കളൊക്കെ കിട്ടി. ഞങ്ങളത് കഴിഞ്ഞ് അവിടെ ഞങ്ങൾ അത് കഴിഞ്ഞ് ന്യൂസിലാൻഡിൽ പോയി. അവിടെ നിന്ന് ഞാൻ രാവിലെയും വൈകിട്ട് മാതാവിൻ്റെ പ്രാർത്ഥന നടത്തി എണ്ണ തൈലം തൂക്കി പ്രാർത്ഥിക്കുമായിരുന്നു ഞങ്ങൾ. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് ഈ വർഷം മാർച്ച് 14-ാം തീയതി ദൈവം മാതാവ് ഒരു കുഞ്ഞിനെ തന്നു. ഒരു ട്രീറ്റ്മെൻറ്റും ഇല്ലാതെ നാച്ചുറലി ആണ് ഞാൻ ഈ കുഞ്ഞിനെ പ്രസവിച്ചത്. അതിൻ്റെ മുമ്പേ ആണെങ്കിൽ ഞങ്ങൾ 5 വർഷം ഒന്നിച്ചുണ്ടായിരുന്നു UAE. 9 വർഷമായി കല്യാണം കഴിഞ്ഞിട്ട്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ UAE. ഞാൻ അവിടെ കുറേ ട്രീറ്റ്മെൻറ്റ് ചെയ്തു. ഹോസ്പിറ്റലിൽ IVF ഒരു വട്ടം ചെയ്തു, അത് ഫെയിലായി. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ കുറേ IUI ചെയ്തായിരുന്നു. പിന്നെ ഞാൻ അവിടെ മെഡിക്കൽ ട്രീറ്റ്മെൻറ്റ് കുറേ ഫെർട്ടിലിറ്റി ട്രീറ്റ്മെൻറ്റ് ചെയ്തു, പക്ഷേ ഉണ്ടായില്ല. അത് കഴിഞ്ഞ് ഞങ്ങൾ രണ്ടുപേരും UAE തിരിച്ച് വന്ന് ഇന്ത്യയിൽ വന്ന് ഞങ്ങൾ കുറേ ട്രീറ്റ്മെൻറ്റ് ചെയ്തു. ഞങ്ങൾ ഫ്രണ്ട്സ് വന്ന ഹോസ്പിറ്റലിലൊക്കെ പോയി ഞങ്ങൾ ട്രീറ്റ്മെൻറ്റ് ചെയ്തു. അവിടെയും ഞങ്ങൾക്ക് ഡോക്ടർ സജസ്റ്റ് ചെയ്തത് IVF ആയിരുന്നു. അതുകൊണ്ട് അപ്പോഴാണ് ഞങ്ങൾ ഇവിടെ വന്ന് Udambadi എടുത്തു. ഡിസംബർ 2022 ഇവിടെ വന്ന് ഞങ്ങൾ Udambadi എടുത്തു. മാതാവിനോട് ഒരു കുഞ്ഞിന് വേണ്ടി പ്രാർത്ഥിച്ചു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇടയ്ക്ക് IVFൻ്റെ ഇടയ്ക്ക് ട്രീറ്റ്മെൻറ്റിലാണ് എനിക്ക് ന്യൂസിലാൻഡിൽ വിസ വന്നത്. പോണ്ടി വന്നു എമർജൻസി ആയിട്ട് അവിടെയാണ്. പക്ഷേ ഞങ്ങൾ മാതാവിൻ്റെ തൈലയും പ്രാർത്ഥനയും കണ്ടിന്യൂ ചെയ്തു. അവിടെ ചെന്ന് ട്രീറ്റ്മെൻറ്റ് ഒന്നും ഇല്ലായിരുന്നു. ഒരു വർഷം കഴിഞ്ഞിട്ട് വരാനിരുന്ന സമയത്ത് ഞങ്ങൾ ഒരു വർഷം കഴിഞ്ഞിട്ട് IVF continue ചെയ്യാം, ട്രീറ്റ്മെൻറ്റ് വരാൻ സമയത്ത് ഞങ്ങൾ ടിക്കറ്റ് എല്ലാം എടുത്തിരിക്കുന്ന സമയത്താണ് എനിക്ക് ദൈവമാതാവ് ഒരു കുഞ്ഞിനെ തന്നെ അനുഗ്രഹിച്ച്. അപ്പോഴാണ് ഞാൻ കൺസീവ് ചെയ്യുന്നത്. ഞങ്ങളത് ഒരാഴ്ച കഴിഞ്ഞ് ഞങ്ങൾ നാട്ടിൽ വരാൻ ഇരിക്കുമായിരുന്നു ട്രീറ്റ്മെൻറ്റിന് വേണ്ടി. പക്ഷെ ഞാൻ പ്രാർത്ഥന എല്ലാം കൃത്യമായിട്ട് രാവിലെയുമായിട്ട് പ്രാർത്ഥിക്കുമായിരുന്നു. Udambadi തൈലം നേർച്ച വസ്തുക്കളൊക്കെ ഉപയോഗിച്ച് മാതാവിൻ്റെ കാശുരൂപം എപ്പോഴും എൻ്റെ കയ്യിലുണ്ടായിരുന്നു. ഞാൻ എപ്പോഴും മാതാവിനോടൊരു കുഞ്ഞിന് വേണ്ടി പ്രാർത്ഥിച്ചു. ധ്യാനം കൂടുമായിരുന്നു. എപ്പം സമയം കിട്ടിയാലും ധ്യാനം അച്ഛൻ്റെ ധ്യാനം കൂടുമായിരുന്നു. അത് കഴിഞ്ഞ് കാരുണ്യ പ്രവൃത്തിയും ഇടയ്ക്കിടയ്ക്ക് ചെയ്തിട്ടുണ്ട് ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. പിന്നെ ബൈബിൾ കൃത്യമായിട്ട് വായിക്കുമായിരുന്നു. ഇവിടെ Udambadi എടുത്ത പ്രകാരം ജീവിക്കാൻ നോക്കിയിട്ടുണ്ട്, ജീവിച്ചിട്ടുണ്ട്. ഞങ്ങൾ ന്യൂസിലാൻഡിൽ പോയി ട്രീറ്റ്മെൻറ്റ് ഒന്നും ചെയ്യാൻ പറ്റില്ല, ഞങ്ങൾക്ക് ഇവിടെ വന്ന് ചെയ്യണം എന്നായിരുന്നു ആഗ്രഹം. അതുകൊണ്ട് ഞങ്ങൾ ടിക്കറ്റും എല്ലാം എടുത്തായിരുന്നു. അപ്പോഴാണ് ഞാൻ ഒരാഴ്ച മുമ്പേ ആണ് ഞാൻ കൊച്ചിനെ കൺസീവ് ചെയ്തത്. ദൈവമാതാവ് ഞങ്ങളെ അനുഗ്രഹിച്ചു. മാതാവോട് പ്രാർത്ഥിച്ച് കിട്ടിയ കൊച്ചാണ്. Because ഞാൻ ഒത്തിരി ട്രീറ്റ്മെൻറ്റ് ചെയ്തു. എനിക്ക് ഡോക്ടേഴ്സ് IVFൻ്റെ ത്രൂ ഉണ്ടാവത്തേ ഉള്ളൂ എന്ന് പറഞ്ഞു. പക്ഷെ ഞാൻ മാതാവിനോട് രാവിലെയും വൈകിട്ടും പ്രാർത്ഥിച്ചു. Udambadi പ്രകാരം ജീവിതം നയിച്ചു. അത് കഴിഞ്ഞ് കിട്ടിയ കുഞ്ഞാണ്. എല്ലാം മാതാവിനും ഈശോനും നന്ദി തന്ന എല്ലാ അനുഗ്രഹത്തിനും.
പ്രഭാഷണം.